അസ്സലാമു അലൈക്കും. ഫാത്തിമ റിയൽ എസ്റ്റേറ്റിലോട്ട് എല്ലാവർക്കും സ്വാഗതം. തൃശ്ശൂർ ജില്ലയിൽ ചേലക്കര പഞ്ചായത്തിൽ പ്ലാക്കോട് എന്ന സ്ഥലത്തുള്ള വീടാണ് ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. 3 സെന്റ് സ്ഥലവും 500 സ്ക്വയർ ഫീറ്റ് വീടുമാണുള്ളത്. ഇതാണ് വീടിന്റെ ഹാള്. ഈ വീട്ടിൽ 2 ബെഡ്റൂം ആണുള്ളത്. ഇത് വീടിന്റെ കിച്ചൺ. ഇതൊരു റൂമാണ്. ഇത് അടുത്ത റൂം. ഈ റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ഇതിന് പറയുന്ന വില 6.5 ലക്ഷം രൂപയാണ്. ആവശ്യക്കാർ വിളിക്കുക.